ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്പോട്ട് മലയിൻകീഴ് ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 3.5 കിലോമീറ്ററും നമുക്ക് ഏറ്റവും അടുത്തൊരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ മാറനല്ലൂർ ജംഗ്ഷനാണ്. നമുക്ക് വിഴിഞ്ഞവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ വിഴിഞ്ഞം റിംഗ് റോഡ് വന്ന് ടച്ച് ചെയ്തിട്ട് ഒരു ടൗൺഷിപ്പ് എല്ലാം വിഭാവനം ചെയ്തിട്ടുള്ളത് നമ്മുടെ മാറനല്ലൂരാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ മാറനല്ലൂർ ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ ഏകദേശം 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഒരു എക്സാക്ട് ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തായിട്ട് ക്രൈസ്റ്റ് നഗർ കോളേജ് സ്കൂൾ, അത് നമുക്ക് ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് ചീനിവിള ജംഗ്ഷനിലാണ്. അവിടെ നിന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ആ സ്കൂളിൻ്റെയും കോളേജിലേക്കുള്ള ആക്സസിലേക്ക് പോകാം. ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാലും നമ്മുടെ വിഴിഞ്ഞം ഔട്ടർ റിംഗ് റോഡിൻ്റെ നിലവിൽ ഇപ്പോഴത്തെ എടുത്തിട്ടുള്ള അലൈൻമെൻറ്റിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. If in case അലൈൻമെൻറ്റിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ വീടിന് കുറച്ചുകൂടെ അടുത്തോട്ടാണ് ആ ഒരു അലൈൻമെൻറ്റ് വരുന്നത്. ആ രീതിയിലും നമുക്കൊരു ആക്സസ് കിട്ടും. ഈ പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ മലയിൻകീഴിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഊരുട്ടമ്പലം റോഡിലേക്ക് വന്നിട്ട് അണപ്പാട് ബസ് സ്റ്റോപ്പിൻ്റെ ആ ഒരു ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് വരിക. ലെഫ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ചീനിവിള ജംഗ്ഷൻ വരും. ചീനിവിള ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് കാണുന്ന വഴി അവിടെ ഒരു ഇടത്തറ ക്ഷേത്രത്തിലേക്കുള്ള ഒരു ആർച്ച് കാണാം. ആ റോഡ് അകത്തേക്ക് കയറി വരുമ്പോൾ ഏകദേശം ഒരു 400 മീറ്റർ വരുമ്പോൾ വലതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി 4.5 സെൻറ്റിൽ 1100 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു 3 ബെഡ്റൂം വീടാണ്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. പ്രോപ്പർട്ടിയുടെ റോഡിൽ നിന്നുള്ള ആക്സസ് നോക്കി, ഇത്രയും വീതിയുള്ള നല്ല അടിപൊളി റോഡിൽ നിന്ന് നേരിട്ട് നമുക്ക് വീട്ടിലേക്ക് കയറാം. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ ആക്സസ് വരുന്നത്. നമ്മുടെ കാർ പാർക്കിംഗ് കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് കാർ പാർക്കിംഗ് സ്പേസ് ചെയ്തിട്ടുള്ളത്. നോക്കിയേ, സുഖമായിട്ട് നമുക്ക് വലിയൊരു വണ്ടിയും കയറ്റാം, ബൈക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ വെക്കാവുന്ന രീതിയിൽ കവേർഡായിട്ടുള്ള വലിയൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടുന്നുണ്ട്. അത് റോഡിൽ നിന്ന് നമുക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കാർ പാർക്ക് ചെയ്ത് നമുക്കിങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് കയറി പോവാം. ഇനി വണ്ടി ഇല്ലാണ്ട് നടന്നു വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഗേറ്റ് തുറന്നും നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് കയറി വരാവുന്നതാണ്. ഇങ്ങനെ വലിയൊരു മുറ്റം നമുക്ക് പ്രോപ്പർട്ടി കിട്ടുന്നുണ്ട്. ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കതുപോലെ വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ടൊരു കിണർ ഒരുക്കിയിട്ടുണ്ട്. വീടിൻ്റെ ചുറ്റുവട്ടം ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ചുറ്റുവട്ടം ഫുള്ളായിട്ട് തന്നെ ടൈലും ഇൻ്റർലോക്ക് ഇട്ട് നീറ്റാക്കിയിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഈ സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്കൊന്ന് ഇറങ്ങി നടക്കാവുന്ന രീതിയിൽ സ്പേസ് കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ഇവിടെ പുറത്തും ടാപ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുക്കളയിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പുറത്ത് നിന്ന് തന്നെ ചെയ്യാനാവും. ആ രീതിയിലുള്ളൊരു പ്രൊവിഷൻ ഉണ്ട്. അതുപോലെ ഗ്യാസ് സ്റ്റൗ വെക്കാനുള്ള, ഗ്യാസ് വെക്കാനുള്ള, സിലിണ്ടർ വെക്കാനുള്ള സ്പേസ് പുറത്തായിട്ട് ഈ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിന്ന് നമുക്ക് അകത്തേക്ക് പൈപ്പ് ലൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം. ഇനി നമുക്ക് വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം.
ഇത് ഇങ്ങനെ ഒരു വലിയ വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. മുൻവശത്തുള്ള വാതിൽ, അതുപോലെ ഈ കട്ടള, ഇതെല്ലാം തന്നെ, അതുപോലെ ഈ വിൻഡോസിൻ്റെ ഷട്ടർ, അതെല്ലാം തന്നെ പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതാ ഇങ്ങനെ നമുക്കകത്തേക്ക് കയറാം. ഇതിൻ്റെ ഒരു രസമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസും ഡൈനിങ് ഏരിയയിലേക്കും കൂടെയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെയായിട്ട് നമുക്ക് TV unit place ചെയ്യാം. ഈ ഭാഗത്തായിട്ട് എവിടെയായാലും നമുക്ക് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതൊരു ചെറിയ വീടാണ്, 1100 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കോമൺ ഏരിയ കുറച്ച് കുറവാണ്. പക്ഷേ റൂംസ് എല്ലാം നമുക്ക് അത്യാവശ്യം വലിപ്പമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയായിട്ട് TV unit set ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻറ്റീരിയർ വർക്കെല്ലാം നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലേക്ക് നോക്കി, സീലിങ്ങിൽ മനോഹരമായിട്ടുള്ളൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ വാഷ് ഏരിയ വരും. അതിന് കൂടെ തന്നെ ഒരു കട്ട്ലറി അല്ലെങ്കിൽ ഒരു കബോർഡ് അങ്ങനെയുള്ള നീറ്റായിട്ട് ഒരു ഷെൽഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇത് വന്നിട്ട് സീ ത്രൂ ആയിട്ടൊരു ഗ്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടില്ല. അതിന് പകരം ഈ കിച്ചൺ തന്നെ നല്ല വലിപ്പത്തിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് താഴേക്കും മേളിൽ കാണുന്ന ഈ സ്പേസിലും എല്ലാം തന്നെ നമുക്ക് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നോക്കി, എല്ലാം തന്നെ ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുമുണ്ട്. ബാക്ക് യാർഡ് നമ്മൾ ഓൾറെഡി കാണിച്ചതാണ് കേട്ടോ. ഈ പിൻവശത്തുള്ള വീടും ഈ സെയിം ബിൽഡർ തന്നെ മുന്നേ വെച്ച് സെയിൽ ചെയ്തതാണ് കേട്ടോ. അതിലിപ്പോൾ താമസക്കാരുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ദാ ഇവിടെ ഒരു റൂം, ഇവിടെ ഒരു റൂം. ദാ ഇതിൻ്റെ അടിയിലുള്ള ഈ ഒരു സ്പേസ് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. അതായത് സ്റ്റെയറിൻ്റെ അടിയിലുള്ള ആ ഒരു സ്പേസ് ഒരു ചെറിയൊരു സ്റ്റോറേജ് ആയിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളിലെല്ലാം തന്നെ കബോർഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ പ്ലൈവുഡിലാണ് ചെയ്തിട്ടുള്ളത്. ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് നമുക്ക് ഈ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇതൊരു 3 പാളിയിലെ കബോർഡ് പ്ലസ് നമുക്ക് മേളിലും വലിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ റൂമുകളിലും ഒരു ചുമരിൽ ഇതുപോലുള്ള ടെക്സ്ചർ വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം കേട്ടോ. ഇത് പെയിന്റ് ചെയ്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ കബോർഡ്, ഒരു 3 പാളിയിലെ കബോർഡ് പ്ലസ് മേളിലേക്ക് സ്റ്റോറേജ് സ്പേസ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിതാ ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലായിട്ട് അടുത്ത ഒരു റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. താഴെ കാണിച്ച ബെഡ്റൂമിൻ്റെ അതേ വലിപ്പത്തിൽ തന്നെയാണ് ഈ റൂമും വരുന്നത്. കബോർഡ് വർക്ക് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഈ റൂമിലേക്ക് നമുക്ക് ഇവിടെ തന്നെ കുറച്ചുകൂടെ സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ അവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അവിടെ തന്നെ ഇനി ഒരു കബോർഡ് ചെയ്യണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്.
അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നിലവിൽ ഈ വീടിൻ്റെ ബിൽഡപ്പ് ഏരിയ വരുന്നത് 1100 സ്ക്വയർ ഫീറ്റ് ആണ്. പക്ഷേ നിങ്ങൾക്ക് ഭാവിയിൽ വേണമെന്നുണ്ടെങ്കിൽ എക്സ്പാൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പേസിൽ ഇനിയും റൂംസൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. കാരണം ഈ റോഡും കരയിൽ വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഭാവിയിൽ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ വിഴിഞ്ഞം ഔട്ടർ റിംഗ് റോഡ് പോലുള്ള പദ്ധതികളെല്ലാം ഇനി നമുക്ക് ഫുള്ളായിട്ട് ചാലു ആകുമ്പോഴത്തേക്കും അതിനനുസരിച്ചിട്ടുള്ള ഡെവലപ്മെൻറ്റ് ഈ ഒരു ലൊക്കേഷനിൽ വരാൻ ചാൻസ് ഉണ്ട്. ഏകദേശം 1 ലക്ഷത്തിന് മേളിൽ ഡ്വെല്ലിംഗ് യൂണിറ്റ്സ് മാത്രം നമുക്ക് ചിലപ്പോൾ മാറനല്ലൂർ ബേസ് ചെയ്ത് വരും കേട്ടോ. ആ രീതിയിൽ പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ഇങ്ങോട്ടേക്ക് വരാൻ ചാൻസ് കൂടുതലുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്കിത് ഇവിടെ നിന്നാൽ നല്ല കാറ്റുമാണ്. ഇങ്ങനെയുള്ളൊരു മെയിൻ റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇത് നമ്മുടെ ഏറ്റവും മേളിലത്തെ ആ ഒരു ടെറസാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചുറ്റുമായിട്ട് നിങ്ങളുടെ അയൽവാസികളായിട്ട് വരാൻ പോകുന്ന ആൾക്കാർ. ഇവിടെ ഒത്തിരിയധികം വീടുകൾ ഇതാ ഇവിടെ ഉണ്ട്, ആ സൈഡിലും വീടുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നേരെ പിൻവശത്തേക്കും ഉണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇടത്തറ ക്ഷേത്രത്തിൻ്റെ ആ ഒരു വ്യൂ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.